നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. കാലാനിമറ്റം ജംഗ്ഷൻ വികസനം, വീട് നഷ്ടപ്പെടുന്ന കുടുംബത്തിന് സ്ഥലം കൈമാറി. ഇലഞ്ഞി നെല്ലൂരുപാറ PWD റോഡിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് കാലാനിമറ്റം ജംഗ്ഷനിൽ വീട് നഷ്ടപ്പെടുന്ന കുടുംബത്തിന് വീട് വയ്ക്കുവാനുള്ള സ്ഥലം കൈമാറി. സാമൂഹിക പ്രവർത്തകനും പ്രദേശവാസിയുമായ ശ്രീ വി ജെ ലൂക്കോസ് വെള്ളമത്തടത്തിൽ ആണ് വീട് നഷ്ടപ്പെടുന്ന കെ പി പൗലോസിന് 3.5 സെന്റ് സ്ഥലം സൗജന്യമായി കൈമാറിയത്. റോഡ് വീതി കൂട്ടി നിർമ്മിക്കുമ്പോൾ ഇവരുടെ ഭവനം നഷ്ടപ്പെടുന്ന അവസ്ഥയിലായിരുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് കാലാനിമറ്റം ജംഗ്ഷൻ വികസനവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട പിറവം MLA Anoop ജേക്കബിന്റെ അധ്യക്ഷതയിൽ ഇലഞ്ഞി പഞ്ചായത്തിൽ ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ കക്ഷികളുടെയും യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിൽ ജംഗ്ഷൻ വികസനം യാഥാർത്ഥ്യമാക്കുവാനും ഭവനം നഷ്ടപ്പെടുന്ന കുടുംബത്തിന് വിവിധ സംഘടനകളുടെയും വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ വീട് വെച്ച് നൽകുവാനും ധാരണയായിരുന്നു. ഈ യോഗത്തിൽ പങ്കെടുത്ത ശ്രീ വി ജെ ലൂക്കോസ് 3.5 സെന്റ് സ്ഥലം വാഗ്ദാനം ചെയ്യുകയായിരുന്നു. നടപടികൾ പൂർത്തിയാക്കി ആധാരം ശ്രീ കെ പി പൗലോസിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രീതി അനിൽ, വൈസ് പ്രസിഡന്റ് ഷേർലി ജോയ്, അംഗങ്ങളായ എം ബി ജോസഫ്, മോളി എബ്രഹാം, സുമോൻ ചെല്ലപ്പൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ കൈമാറി. വീട് വയ്ക്കുവാൻ സ്ഥലമില്ലാത്ത 27 കുടുംബങ്ങൾക്ക് കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ സ്ഥലം നൽകി സമൂഹത്തിന് മാതൃകയായ വ്യക്തിയാണ് ശ്രീ വി ജെ ലൂക്കോസ്. കെ പി പൗലോസിന് സ്ഥലം നൽകുന്നതോടൊപ്പം സൗജന്യമായി രണ്ട് കുടുംബത്തിനു കൂടി ഇതിനോട് ചേർന്ന് വീട് വയ്ക്കുവാൻ ഇദ്ദേഹം സ്ഥലം നൽകുന്നുണ്ട്. അതിനുള്ള നടപടികൾ പൂർത്തിയായി വരികയാണ്. ശ്രീ വി ജെ ലൂക്കോസ് വെള്ളാമത്തടത്തിൽ മാതൃകാപരമായ പ്രവർത്തനത്തെ ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ അഭിനന്ദിക്കുന്നതിനായി പ്രസിഡന്റ് പ്രീതി അറിയിച്ചു.
നൽകുകയും അവർക്ക് ഇനി വീട് പണിയുന്നതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ പലരോടും സഹായം ചോദിച്ചിട്ടുണ്ട്. ആ രീതിയിലൊക്കെ വീട് പണിത് മാറുന്ന മുറയ്ക്ക് നമ്മൾ റോഡിന്റെ വികസനവും നല്ല രീതിയിൽ നടക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു എന്താ പറയുക, ഈ നല്ലൊരു മനസ്സ് കാണിച്ച ലൂക്കോസ് ചേട്ടനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഈ ഒരു പ്രവർത്തനത്തിലേക്ക് പൗലോസ് ചേട്ടനും ചാക്കോ ചേട്ടനും ഒക്കെ പങ്കാളിയായി. അതുപോലെ ഗ്രാമപഞ്ചായത്തിനും അതിലിടപെടുവാനായിട്ട്, MLAക്ക് അതിലിടപെടുവാനായിട്ട് കഴിഞ്ഞു. ഇതൊരു വലിയൊരു കാര്യം തന്നെയാണ്. അതിന് ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ ലൂക്കോസ് ചേട്ടനോടുള്ള പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.